ഞങ്ങളുടെ ഒപ്പം ബി ജെ പിയുടെ ഒപ്പം ഒപ്പം നിൽക്കുകയാണെങ്കിൽ പുതിയൊരു കല്ലറ ഞങ്ങൾ സൃഷ്ടിക്കും. പുതിയൊരു കല്ലറ. ഇപ്പം നരേന്ദ്രമോദിയുടെ പ്രോജക്റ്റുകൾ ഒത്തിരിയുണ്ട്. ആ അത് ഡയറക്റ്റ് നമ്മുടെ പഞ്ചായത്തിലേക്ക് വരാൻ അങ്ങനെ വരുവ വരുന്ന ഒരു സാഹചര്യത്തിൽ സാമ്പത്തികത്തിൻ്റെ പ്രതിസന്ധി ഉണ്ടാകുകയല്ല. അങ്ങനെ സാമ്പത്തികം വന്നു കഴിയുമ്പം ഗ്രാമം വികസിക്കും.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
എൻ്റെ പേര് രാജു ടി എസ്.
ആദ്യമായിട്ടാണോ മത്സരിക്കുന്നത്?
ആ ആ ഞാൻ മത്സരിക്കുന്ന ആദ്യമായിട്ടാണ് ഈ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്.
ആ.
മറ്റേ ഒത്തിരി സ്ഥലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്.
ആ. അപ്പം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെ എത്ര വരെയായി?
എത്ര ഞാൻ ഏകദേശം ഒരു പ്രാവശ്യം ഏകദേശം എൻ്റെ വാർഡിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഇപ്പോൾ കവർ ചെയ്ത്. ഞാനൊരു പൊതുപ്രവർത്തകൻ, ഇത് രാഷ്ട്രീയം ബി ജെ പിയിലേക്ക് വന്നതിലും ഞാൻ നേരത്തെ മുതൽ പൊതുപ്രവർത്തകനാണ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തകനായിരുന്നു. അത് കാരണം എല്ലാ വീട്ടുകാരുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്. ഏത് വീട്ടിലും ഏത് സമയത്തും നമുക്ക് കയറി ചെല്ലാം. നമ്മുടെ കാര്യങ്ങൾ അവരോട് പറയാം, അവർ നമ്മളോടും പറയും. അവരുടെ വിഷമങ്ങൾ ഇന്നല്ല, ഇപ്പോഴല്ല, ഈ ഇലക്ഷന് വേണ്ടിയിട്ടല്ല, അതിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി ഞങ്ങൾ ഈ ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ലൈബ്രറിയുടെ സെക്രട്ടറി ആയിട്ട് ഏകദേശം മുപ്പത് കൊല്ലത്തോളം ഇരുന്നയാളാണ്.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിലൊക്കെ ഇറങ്ങുമ്പോൾ ആളുകളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
നല്ല രീതിയിലുള്ള പ്രതികരണമാണ്. ഇതുവരെ ഇങ്ങനെ ഒരു പാർട്ടി ബി ജെ പി എന്ന് പറയുന്ന ഒരു ലെവലിലൂടെ വലിയ ശക്തമായ രീതിയിൽ പ്രവർത്തനം ഇല്ലായിരുന്നു.
ഉം.
അവർ സ്ഥാനാർത്ഥികളെ നിർത്തി എല്ലാ പ്രാവശ്യവും ചിലപ്പോൾ സ്ഥാനാർത്ഥികൾ നിൽക്കാറുണ്ട്, പക്ഷേ ശക്തമായൊരു ഇടപെടൽ നടത്തിയിട്ടില്ല.
ഉം.
അതുകൊണ്ട് അവർ ഇതുവരെ ജയിച്ചിട്ടില്ല. അപ്പോൾ ഇത്തവണ അങ്ങനെയല്ല, ഞങ്ങളത് മാറ്റി ജയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒരു വോട്ടിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥിയുടെ ഒരു വോട്ടിൻ്റെ ഫലത്തിൽ ബലത്തിൽ ഞങ്ങളുടെ ഭരണം പോയതാണ്. കല്ലറ പഞ്ചായത്തിൻ്റെ ഭരണം നഷ്ടപ്പെട്ടതാണ്. അത് തിരിച്ച്, അത് ഒമ്പാം വാർഡ്, ഈ വാർഡിൻ്റെ, ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വാർഡിൻ്റെ, അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ് ഞങ്ങൾ ഇന്ന് രാവിലെ മുതൽ ആ ആ കുട്ടി, ആ പെൺ ഒരു ആര്യ ആര്യ എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണ്, ആ കുട്ടിയുടെ കൂടെ പ്രവർത്തിക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
അത് ഇത്തവണ ഞങ്ങൾ ഉറപ്പാക്കും, ഞങ്ങൾ നേടിയെടുക്കും എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് പ്രവർത്തനം.
അപ്പൊ ഈ തിരഞ്ഞെടുപ്പിൽ നിൽക്കാൻ, ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാനുള്ള ഒരു പ്രചോദനം എന്താണ്?
പ്രചോദനം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഇവിടെ ഇടതുപക്ഷ ഭരണമായിരുന്നു. അവരുടെ അഴിമതി കണ്ട് മടുത്തിട്ടാണ്, ആ അഴിമതിയോടുള്ള പ്രതികരണമാണ്.
ഉം.
കാരണം ഒരു റോഡിന് ഒരു ലക്ഷം രൂപ അനുവദിച്ചാൽ അതിൽ കൂടി വന്നാൽ ഒരു ഇരുപതല്ല ഇരുപത്തയ്യായിരം രൂപയുടെ പണി നടത്തിയിട്ട് ബാക്കി ഇവർ കക്ഷികളെല്ലാവരും കൂടി വീതിച്ചെടുക്കുന്ന ഒരു സംവിധാനമാണ് നടക്കുന്നത്. അത് മാറി മൊത്തം നമുക്ക് ഒരു ലക്ഷം രൂപ കിട്ടുവാൻ ആ ഒരു ലക്ഷം രൂപയും എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു ലക്ഷത്തിൻ്റെ കൂടെ അയ്യായിരം രൂപ കൊണ്ട് കിട്ടി. ഞാൻ ആ ഒരു ജനകീയ കമ്മിറ്റി എടുത്ത് അവരെ കൊണ്ട് മാത്രമേ പണിയെടുപ്പിക്കുകയുള്ളൂ. ഞാൻ സ്വന്തമായിട്ട് ഒരു ഒരു വർക്കും ഏറ്റെടുക്കുകയില്ല, ചെയ്യുകയില്ല. അതിനകത്തൊന്നും ഒരു രൂപ പോലും ഞാൻ കമ്മീഷനായിട്ട് വാങ്ങിക്കുകയില്ല. അത് ഉറപ്പാണ്. അത് ജനങ്ങൾക്ക് കൊടുക്കുന്ന, എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉറപ്പാണ്. പിന്നെ അവരുടെ ഏത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ അവരെ നേരിട്ട് അവരുടെ പ്രശ്നങ്ങൾ ഇടപെട്ട് അത് പരിഹരിക്കാൻ ശ്രമിക്കും.
ഇപ്പൊ ഒരു വിജയിക്കുകയാണെങ്കിൽ കല്ലറയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വിജയിക്കും.
വിജയിക്കുകയാണെങ്കിൽ നല്ല വിജയിക്കും.
ഓക്കെ. അപ്പം എന്തൊക്കെയായിരിക്കും പ്ലാനുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടോ വികസനത്തിന്റെ?
ഞങ്ങൾ വികസനത്തിന് ഇവിടെ ഈ കല്ലറ പഞ്ചായത്തിൻ്റെ ആ കെട്ടിടം പ്ലാൻ ചെയ്തിരിക്കുന്ന പോലും ഇപ്പം കല്ലറ പഞ്ചായത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അറിയാം, അത് പരിഷത്തിൻ്റെ വിഭാവനയാണ്.
ഉം.
എല്ലാ ഓഫീസുകളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാമെന്ന് വെച്ച് ഞങ്ങൾ സാക്ഷരതാ യജ്ഞം രണ്ടായിരത്തി എഴുപത്തെട്ട് എൺപത് ആ കാലഘട്ടത്തിൽ ഞങ്ങൾ കൊണ്ടുവന്ന പ്രോജക്റ്റുകളാണ് അവിടെ നടപ്പിലാക്കിയിരിക്കുന്നത് എല്ലാം ഇന്ന് വരെ. പിന്നെ ഇപ്പം വന്നവർ അതിനകത്ത് ഇരിക്കുന്നു, കയറിയിരിക്കുന്നു എന്നേ ഉള്ളൂ. അതിൻ്റെ പിന്നെ ഇപ്പം നടക്കുന്ന പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനാണ് ഇപ്പോൾ ഉള്ളവർക്കെല്ലാം താല്പര്യം, അല്ലാതെ ജനസേവനത്തിനല്ല. നിർമ്മാണം നടത്തിയാൽ മാത്രമേ അതിനകത്ത് നിന്ന് സംതിങ് കിട്ടുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് കൂടുതൽ ആൾക്കാരും നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെടുന്നത്. അപ്പോൾ ആ കല്ലറ പഞ്ചായത്തിൻ്റെ ഓരോ സ്ഥലങ്ങളിൽ ചെന്ന് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനം. അത് ലക്ഷങ്ങൾ നമ്മൾ വകമാറ്റി ചെലവഴിക്കാന്ന് പറയും. അങ്ങനെ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പം നമ്മുടെ നാടിന് വേണ്ടി ഉദാഹരണം ഈ വഴി ഈ വഴി തന്നെ നമുക്ക് എൻ്റെ സൈഡിൽ കൂടി നടക്കാനുള്ള സംവിധാനമില്ല.
ഉം.
കാൽനട യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടാണ്. രണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ടിപ്പറാണ്, രണ്ട് സൈഡിൽ കൂടി ടിപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും പായുക.
ഉം. ഉം. ഉം.
ഇതിനിടയ്ക്ക് ജനങ്ങൾക്കൊന്നും നടന്നു പോകാനുള്ള സൗകര്യമില്ല.
ഉം.
അതൊരുക്കുക എന്നുള്ള ഏറ്റവും വലിയൊരു ഞാൻ എൻ്റെ ഞാൻ സ്വന്തമായിട്ടാണ് ഈ രണ്ട് സൈഡും എല്ലാ വർഷവും ക്ലീൻ ചെയ്യുന്നത്. ഞാൻ ഇറങ്ങി നടന്ന് വെട്ടി വരുവായിക്ക് വെട്ടി ഈ വഴിയെല്ലാം ക്ലീനാക്കും. ഇപ്പം കളറ ആ വഴിയുടെ സൈഡ് ഇന്നലെ ചെയ്യാനിരുന്ന ഈ മഴ പെയ്താരണം അല്ലേ ഞാൻ ഇന്ന് അവിടെ ആ അത്രയും സ്ഥലം ക്ലീൻ ചെയ്യാൻ. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, വേറെ ആരും എൻ്റെ കൂടെ ഇല്ല, ഞാൻ തന്നെ പോയി ചെയ്യും.
ഉം.
അതുപോലെ കഴിഞ്ഞ വർഷമൊക്കെ അവിടെ കരിയില മൂടി കിടന്ന ഞാൻ തന്നെ പോയി അടിച്ച് അവിടെ കൂട്ടിയിട്ട് തീ തീ ആ അത് ഇപ്പം അവിടെ അങ്ങനെ കത്തിക്കാൻ പാടില്ലെന്നാണ് പറഞ്ഞത്, പണ്ടൊക്കെ കത്തിക്കായിരുന്നു.
ഉം. ഉം.
അങ്ങനെ എല്ലാ ഇവിടെയുള്ള കാര്യങ്ങൾ നമ്മൾ പഞ്ചായത്ത് മെമ്പറോ ആൾക്കാരോ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ തന്നെ ചെയ്യും
ഇപ്പം നമുക്കറിയാം കല്ലറ പഞ്ചായത്ത് എന്ന് പറയുന്നത് തന്നെ മാലിന്യ വിമുക്ത പഞ്ചായത്ത് എന്ന് അറിയപ്പെടുന്നുണ്ട്.
എന്നൊക്കെയാണ് പറയുന്നത്.
പക്ഷേ അത് ഇത് നിലവിലുള്ള ഭരണത്തിൽ ആരും തന്നെ അത് പ്രാവർത്തികമാക്കിയിട്ടില്ല. അപ്പം മാലിന്യ പ്ലാന്റ് എന്ന് പറയുന്ന കല്ലറയെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പം അതിനകത്ത് എന്തെങ്കിലും പുരോഗതി, എന്തെങ്കിലും അതിനൊരു പരിഹാരം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞാൻ പറയില്ല, പരിഷത്തിന് അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്.
ഉം.
മാലിന്യ സംസ്കരണം എന്ന് പറയാൻ നമുക്കൊരു പ്ലാൻ തന്നെ, ഒരു പ്രോജക്റ്റ് തന്നെ ഉള്ളതാണ്.
ഉം. ഉം.
പിന്നെ ഞാൻ അനട്ടിലായിരുന്നു, അനട്ടിലും ഉണ്ട് ഈ ഒരു പ്രോജക്റ്റ് മാലിന്യ സംസ്കരണം.
ഉം.
ആ പ്ലാന്റുകൾ സ്ഥാപിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഈസിയായിട്ട് നടക്കാവുന്നതേ ഉള്ളൂ. വലിയ പൈസ മുടക്കാതെ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ ചെയ്യാവുന്ന പ്രോജക്റ്റുകളുണ്ട്. ഞങ്ങളതേപ്പറ്റി ഇവിടെ മറ്റേ മൂന്ന് പല പ്രാവശ്യം പോയി ക്ലാസ് എടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും കേൾക്കാൻ നേരെയില്ല.
ഉം.
അവർക്ക് അങ്ങനെയുള്ള അവർ വലിയ വലിയ കാര്യങ്ങളാണ് പറയുന്നത്, നമ്മുടെ ഗ്രാമത്തിൽ പറ്റുന്ന കാര്യങ്ങൾ അവർ ചെയ്യത്തില്ല.
ഉം.
അതാണ് ഇവിടെ
അപ്പോൾ ഒരുപാട് പദ്ധതികൾ ചേട്ടൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്.
ഒത്തിരി പദ്ധതികളുണ്ട്. ഞാൻ പഞ്ചായത്തിലെ വികസന സമിതിയിലെ സ്ഥിരം ആളായിരുന്നു.
ഉം.
ഞങ്ങൾ ഒത്തിരി കാര്യങ്ങൾ അവിടെ നിർദ്ദേശങ്ങൾ വെക്കാറുണ്ട്, പക്ഷെ അതൊന്നും ചെയ്യാറില്ല. ഞങ്ങളുടെ നിർദ്ദേശങ്ങളിൽ ഏറ്റവും വലിയ നിർദ്ദേശം കവല കല്ലറ ജംഗ്ഷൻ വികസിപ്പിക്കണമെന്നുള്ളത് ഇന്ന് വരെ നടന്നിട്ടില്ല.
ഉം. ഉം. അതാ ഒരുപാട് ലോറികളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര
കാരണം ലോറികൾ തന്നെയല്ല, ചില സമയത്ത് അവിടെ വണ്ടികളെല്ലാം വന്ന് ജാമാവുക.
ബ്ലോക്കാവും.
അതൊന്ന് മാറ്റാനായിട്ട് എന്തെല്ലാം രീതി നമ്മൾ അവരോട് പറഞ്ഞാണ്, ഒന്നും നടക്കുന്നില്ല. ഇനിയിപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും ചെയ്യണം, മുന്നോട്ട് വരുമ്പോൾ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരാഗ്രഹമുണ്ട്.
അപ്പോൾ കല്ലറയിലെ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്?
ഞങ്ങളുടെ ഒപ്പം ബി ജെ പിയുടെ ഒപ്പം ഒപ്പം നിൽക്കുകയാണെങ്കിൽ പുതിയൊരു കല്ലറ ഞങ്ങൾ സൃഷ്ടിക്കും. പുതിയൊരു കല്ലറ. ഇപ്പം നരേന്ദ്രമോദിയുടെ പ്രോജക്റ്റുകൾ ഒത്തിരിയുണ്ട്. ആ അത് ഡയറക്റ്റ് നമ്മുടെ പഞ്ചായത്തിലേക്ക് വരാൻ, അങ്ങനെ വരുവ വരുന്ന ഒരു സാഹചര്യത്തിൽ സാമ്പത്തികത്തിൻ്റെ പ്രതിസന്ധി ഉണ്ടാകുകയല്ല. അങ്ങനെ സാമ്പത്തികം വന്നു കഴിയുമ്പം ഗ്രാമം വികസിക്കും.
അപ്പം തിരഞ്ഞെടുപ്പിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
അതെ, ഓക്കെ, thank you.